നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal ആരാധകർ വളരെയധികം കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ മലയാള സിനിമാ പ്രേമികൾ വളരെയധികം കാത്തിരിക്കുന്ന ചിത്രമാണ് barroz എന്ന് പറയുന്ന സിനിമ. അതൊരു വെറും mohanlal cinema എന്നതിനേക്കാൾ അപ്പുറമായിട്ട് mohanlal ഇൻ്റെ സംവിധാനത്തിൽ വരാൻ പോകുന്ന സിനിമ എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇനി mohanlal ഇൻ്റെ ജീവിതത്തിൽ ഒരു സംവിധാന സംരംഭം ഉണ്ടാകുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് മുഴുവൻ ചെലവാക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളും അല്ലെങ്കിൽ സിനിമയുടെ ലൊക്കേഷൻ വീഡിയോസും എല്ലാം തന്നെ കാണുമ്പോൾ നമുക്കും അത് മനസ്സിലാക്കിയെടുക്കാവുന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. എന്ന് തന്നെയാലും തൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു തീരുമാനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്, ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത്. ആ സിനിമ ഈ വർഷം റിലീസിനെത്തുന്നു എന്നുള്ളത് മാത്രമല്ല, അടുത്ത മാസം 12-ാം തീയതിയോടുകൂടി അല്ലെങ്കിൽ 13-ാം തീയതിയോടുകൂടി, അതായത് ഓണം റിലീസായിട്ട് നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നുള്ളൊരു കാര്യം കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിൻ്റെ അവസാനവട്ട മിനുക്ക് പണികൾ മുംബൈയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹം അതിൻ്റെ വർക്കുകൾ ചെയ്യുന്നതിൻ്റെ എല്ലാം വീഡിയോസ് എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശക്തമായിട്ട് ഹിറ്റായി മാറുന്നുമുണ്ട്. അതിനിടയിൽ ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ചിത്രത്തിൻ്റെ ട്രെയിലറുമായി ബേസ് ചെയ്തിട്ടാണ്. ചിത്രം 12-ാം തീയതിയാണോ 13-ാം തീയതിയാണോ റിലീസ് ചെയ്യുക എന്നുള്ള കാര്യം ആ ഒരു ട്രെയിലറിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. 3D trailer ആയിരിക്കും നമുക്ക് മുന്നിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം കൺഫേം ആയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ ട്രെയിലർ ലോഞ്ച് ദുബായിൽ വച്ചിട്ടായിരിക്കും നടക്കുക എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്ത് തന്നെയാലും എന്നാണ് ട്രെയിലർ റിലീസ് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത് അടുത്ത മാസം 6-ാം തീയതി ആയിരിക്കും എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. 100 കോടിയോളം ബഡ്ജറ്റ് വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന സിനിമ ആശീർവാദ് സിനിമാസാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൃത്യമായിട്ടുള്ള ബഡ്ജറ്റൊക്കെ റിലീസ് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയാലും 6-ാം തീയതി ചിത്രത്തിൻ്റെ ട്രെയിലർ നമുക്ക് മുന്നിലേക്ക് എത്തുമെന്ന് തന്നെ പറയുന്നു. അത് 3Dയിലായതുകൊണ്ട് സാധാരണ പ്രേക്ഷകരിലേക്ക് ഒരു പക്ഷേ പിറ്റേ ദിവസമായിരിക്കാം, അല്ലെങ്കിൽ അന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ എത്തിയേക്കാം.